ഞങ്ങള് സരസ് മേളയിലെ മെയിൻ കിച്ചണിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് സുഹറാത്തയാണ്. സുഹറാത്തയാണ് തലശ്ശേരി ദം ബിരിയാണിയുടെ എന്താ പറയണ്ടേ, എന്തും പറയാ.
എന്തും പറഞ്ഞു.
ഓക്കെ, എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ തലശ്ശേരി ദം ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ മന്തി, ചിക്കൻ കബാബ്, ചിക്കൻ കരിഞ്ഞീരക കോഴി, എള്ളും കോഴി തലശ്ശേരിയിൽ ഫേമസ് ആണ്. കുടുംബശ്രീ നെയ്പ്പത്തിലുണ്ട്, എല്ലാ സ്നാക്സുകളുണ്ട്. സരസ്മേളയിൽ മൂന്നാമത്തെ പങ്കെടുക്കുന്നതാണ്. ഇവിടുത്തെ മന്ത്രി എന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു മനുഷ്യനോട്, നമ്മളോട്, നമ്മളെ ഈ കുടുംബശ്രീയോട്, നമ്മളെല്ലാവരോടും നമ്മൾ എന്താ പറയണ്ടേ, നമ്മളൊരു വലിയൊരു മൂത്ത ജ്യേഷ്ഠനോ സഹോദരനോ എന്നതിലും കവിഞ്ഞ് ഒരു പെരുമാറ്റ രീതിയിലുള്ള ഒരു നല്ലൊരു വ്യക്തി. അവർക്ക് ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ വന്നിട്ട് ഇപ്പോ ഏകദേശം എത്ര പേരുണ്ട് സുഹറാത്തയുടെ കൂടെ?
എൻ്റെ കൂടെ സ്ത്രീ വനിതകളായിട്ട് തന്നെ 10 ആളുണ്ട്. ഇവിടെ ഞാൻ വന്നത് 5 ആളെയും കൂട്ടിയിട്ടാണ് വന്നത്. ഞാൻ കൈസഹായത്തിനായിട്ട് രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സ്ത്രീകളാണ് കൂടുതലുണ്ടായത്.
ഇതിപ്പോ രാവിലെ എപ്പോ തൊട്ട് തുടങ്ങും ഒരു പണി?
നമ്മൾ ഇവിടുന്ന് പോകുന്ന ഈ കൗണ്ടറിൽ നിന്ന് ഇന്നലെ പോയത് ഞാൻ 3 മണിയാന്ന് കൗണ്ടറിലേക്ക് തിരിച്ചെത്തുന്ന 6 മണിക്ക് വരികയും ചെയ്യുന്നുണ്ട്.
ഓ, വെറും 3 മണിക്കൂറാണ് ഉറങ്ങാൻ കിട്ടുന്നത്.
3 മണി.
വെറും 1 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് നമുക്ക് നല്ല ടേസ്റ്റില് തലശ്ശേരി ബിരിയാണിയും ഈ പറയുന്ന സ്നാക്സും തലശ്ശേരി സ്പെഷ്യലൊക്കെ നമുക്ക് തന്നോണ്ടിരിക്കുന്നത്. അപ്പൊ സുഹറാത്തയുടെ ആ ഒരു ബിരിയാണി ടേസ്റ്റ് അറിയണമെങ്കിൽ അതെ ചെങ്ങന്നൂര് ദേശീയ സരസ് മേള നടക്കുന്നിടത്തേക്ക് തന്നെ വരേണ്ടി വരും. മറക്കരുതല്ലേ? വരില്ലേ എല്ലാരും ചോദിക്കേ.
വരണം, എല്ലാവരും വരണം.
ആ
ചെങ്ങന്നൂരുള്ള എല്ലാവരും വന്ന് നമ്മളെ തലശ്ശേരി ബിരിയാണി കഴിക്കണം, കഴിച്ചു നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്ക് നമ്മളെ തലശ്ശേരി ബിരിയാണി ഇഷ്ടപ്പെട്ടെങ്കിൽ കഴിച്ച പൈസ തിരിച്ചു തരും.
ആ.